1994 മാർച്ച് മാസത്തിൽ വന്നേരി സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കി ഇറങ്ങിയ നമ്മൾ അതേ വന്നേരി സ്കൂളിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്നീട് ആ പടികൾ ചവിട്ടി കയറിയിട്ടുണ്ടാവാം. നമ്മുടെ സഹപാഠികളോടൊപ്പം പല സന്ദർഭങ്ങളിലായി നാം പലയിടങ്ങളിലും ഒത്തുകൂടിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഒത്തുകൂടിയിട്ടുണ്ടാവാം. എന്നാൽ ഇതേ വന്നേരി സ്കൂളിലേക്ക് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ 9:50-ന് ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ ക്ലാസ്സിൽ കയറാനുള്ള ആ തിടുക്കം പിന്നീട് നമ്മൾ അനുഭവിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, സഹപാഠികളെ, 30 വർഷങ്ങൾക്കു ശേഷം മെയ് 12-ന് നടക്കാൻ പോകുന്ന നമ്മുടെ ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ വെറുതെ കുറച്ചു സമയം നമ്മൾ ഒത്തുകൂടുന്ന ഒരു ഏർപ്പാടല്ല. നേരെ മറിച്ച് നമുക്ക് ലഭിക്കാൻ പോകുന്നത് 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ച നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ കടന്നുപോയ നിമിഷങ്ങൾ. ആ നിമിഷങ്ങൾ പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. നമ്മൾ നമ്മുടെ ക്ലാസ് റൂമിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ബെല്ലും സെക്കൻഡ് ബെല്ലും തേർഡ് ബെല്ലും നമ്മൾ കേൾക്കുന്നു. ക്ലാസ് ടീച്ചർ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നു. നമ്മുടെ ടീച്ചർ അറ്റൻഡൻസ് എടുക്കുന്നു. 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എങ്ങനെയാണ് ക്ലാസ്സിലിരുന്നത്, എങ്ങനെയാണ് ക്ലാസ് ടീച്ചറുമായി സംസാരിച്ചിരുന്നത്, അതെല്ലാമാണ് നാം അനുഭവിക്കാൻ പോകുന്നത്. 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പിരിയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. 30 വർഷങ്ങൾക്ക് ശേഷം ഇതാ നമ്മൾ വീണ്ടും നമ്മുടെ ടീച്ചേഴ്സിനൊപ്പം ഫോട്ടോ എടുക്കുന്നു. അതുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ എത്രയും നേരത്തെ വരുന്നത് മറ്റെല്ലാറ്റിനുമുപരി നമുക്ക് തന്നെയാണ് അനുഭവവേദ്യമാകുന്നത്. അന്നേ ദിവസം സ്കൂളിലേക്ക് എത്തിച്ചേരാൻ വൈകുന്ന ഓരോ നിമിഷവും വൈകി വരുന്നവരുടെ നഷ്ടങ്ങൾ മാത്രമായിരിക്കും.
Qalbile വന്നേരി.